നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. താരരാജാവായ പിതാവിൻ്റെ പേരുപയോഗിച്ചുള്ള യാതൊരു ആനുകൂല്യങ്ങളും കൈപ്പറ്റാതെ ജീവിതത്തിൽ അഹങ്കരിക്കാൻ ഒന്നുമില്ലെന്ന് സ്വന്തം ജീവിതം കൊണ്ട് സന്ദേശം പകർന്ന Pranav Mohanlal, അദ്ദേഹത്തെക്കുറിച്ചാവാം ഈ എപ്പിസോഡ്. Pranav Mohanlal ഇപ്പോൾ സ്പെയിനിലാണ്. ജോലി അവിടുത്തെ ഒരു ഗ്രാമത്തിൽ ആടുമേയ്ക്കൽ. ശമ്പളമായി ലഭിക്കുന്നത് ഭക്ഷണവും താമസ സൗകര്യവും മാത്രം. മലയാളത്തിലെ താരരാജാവിൻ്റെ ഓമനപുത്രനാണ് ഈ ജോലി ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇന്നത്തെ ന്യൂജൻ ചെറുപ്പക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് പ്രണവ്. ഒരു തുള്ളി മദ്യമോ കഞ്ചാവോ മറ്റ് ലഹരി സാധനങ്ങളോ അദ്ദേഹം ഉപയോഗിക്കാറില്ല. കാണുന്നവരോടെല്ലാം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമുള്ള പെരുമാറ്റം, ഇതൊക്കെ പ്രണവിന്റെ മാത്രം സവിശേഷതകളാണ്. ലാളിത്യവും എളിമയും കൊണ്ട് മറ്റുള്ളവരെ തന്നിലേക്ക് അടുപ്പിച്ച വ്യക്തിത്വമാണ് പ്രണവിനുള്ളത്. അല്ലാതെ മോഹൻലാലിന്റെ മകനാണെന്നുള്ള ആനുകൂല്യം കൊണ്ട് കിട്ടിയതല്ല. ആ ആനുകൂല്യം കൈപ്പറ്റാൻ പ്രണവ് ഒരിക്കലും ശ്രമിച്ചിട്ടുമില്ല. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ സെറ്റിൽ പ്രണവ് തന്റെ പിതാവിനെ കാണാൻ എത്തിയ വിവരം അനീഷ് ഉപാസന വിവരിക്കുന്നുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് തന്റെ പിതാവിനെ കാണാൻ പ്രണവ് ഊബറിൽ വന്നിറങ്ങുന്നു. പ്രണവിന്റെ വേഷമോ വളരെ ലളിതമായതും ഒപ്പം ഒരു തോൾസഞ്ചിയും. അത് കണ്ട സെക്യൂരിറ്റിക്കാരൻ പ്രണവിനെ തടയുന്നു. സെക്യൂരിറ്റിക്കാരൻ പ്രണവിനെ അകത്തേക്ക് കടത്തിവിടുന്നില്ല. ഷൂട്ടിംഗ് നടക്കുന്ന ഇടത്തിലേക്ക് ആരെയും കടത്തിവിടരുതെന്ന് മോഹൻലാലിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അത് കാരണമാണ് അയാൾ അവിടെ തടഞ്ഞത്. ആരെ കാണാനാണെന്ന് സെക്യൂരിറ്റിക്കാരന്റെ ചോദ്യത്തിന് എന്റെ അച്ഛനെ ഒന്ന് കാണാനാണ് എന്ന് പ്രണവ് ഉത്തരം പറഞ്ഞു. യാതൊരു കാരണവശാലും സാധ്യമല്ല എന്ന് സെക്യൂരിറ്റിക്കാരൻ പറയുന്നു. പ്രണവ് അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. തിരിച്ചു പൊക്കോളൂ, കാണാൻ പറ്റില്ല എന്ന് വീണ്ടും സെക്യൂരിറ്റിക്കാരൻ പറയുമ്പോഴും ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഒന്നും മറുപടി പറയുന്നില്ല. അങ്ങനെ കുറെ അധിക സമയം നിന്ന് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിക്കാരന് എന്തോ ഒരു സംശയം തോന്നി. സെക്യൂരിറ്റി അകത്ത് ചെന്ന് പറഞ്ഞു, ഒരു പയ്യൻ വന്ന് നിൽക്കുന്നു, അച്ഛനെ കാണണമെന്നാണ് പറയുന്നത്, ഇവിടുത്തെ ക്രൂ മെമ്പേഴ്സിന്റെ ആരെങ്കിലും ആണോ എന്ന് വന്ന് നോക്കെന്ന് പറഞ്ഞ്. അത് കേട്ട അനീഷ് ഉപാസന ഗേറ്റിൽ വന്ന് നോക്കുമ്പോൾ ദാ നിൽക്കുന്നു മോഹൻലാലിന്റെ മകൻ. അനീഷ് ഉടനെ അയ്യോ അപ്പു, ലാൽ സാറിന്റെ മകൻ എന്ന് പറയലും ആ സെക്യൂരിറ്റി വരെ അന്തിച്ചു നിന്നുപോയി. ഇനി സെറ്റിൽ ഫുഡ് കഴിക്കുന്ന സംഭവം കൂടി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്ന സമയമായപ്പോൾ സെറ്റിലെ ആർട്ടിസ്റ്റുകളും ഡയറക്ടറും അവരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അപ്പു ഇരിക്കാതെ പ്രൊഡക്ഷനിലെ മറ്റുള്ളവർ ക്യൂ നിന്ന് വാങ്ങി ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് അപ്പുവും ആ ക്യൂവിൽ കലർന്ന് അവിടെ നിന്ന് വാങ്ങി അവരോടൊപ്പമാണ് ഇരുന്ന് കഴിച്ചത്. ഇത്തരം സ്വഭാവ വിശേഷങ്ങളൊക്കെ ഈ കുബേരകുമാരനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. വീട്ടിൽ ലക്ഷറി കാറുകളുടെ വൻ ശേഖരം തന്നെയുണ്ട്. എന്നാലും പ്രണവ് യാത്ര ചെയ്യുന്നത് ബസ്സിലും ട്രെയിനിലുമൊക്കെയാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഫസ്റ്റ് ക്ലാസ്സിലൊന്നും യാത്ര ചെയ്യാറില്ല. അദ്ദേഹം യാത്ര ചെയ്യുന്നത് പലപ്പോഴും സ്ലീപ്പർ ക്ലാസ്സുകളിലും അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിലൊക്കെ ആയിരിക്കും. ഭക്ഷണ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. സാധാരണക്കാർ കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും അതുപോലെ തന്നെ വഴിയരികിലുള്ള തട്ടുകടകളിൽ നിന്നും മറ്റുമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കാറുള്ളത്. കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ കുമിഞ്ഞു കിടക്കുമ്പോഴും അതിൽ നിന്നും സ്വന്തം ആവശ്യത്തിന് ഒന്നും എടുക്കാതെ സ്വയം അധ്വാനിച്ച് നേടുന്ന പണം കൊണ്ടാണ് പ്രണവ് ഇപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പ്രണവിന്റെ അമ്മ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും സ്വഭാവ ഗുണമുള്ള ഒരു മകന് ജന്മം നൽകിയ ആ അമ്മയ്ക്ക് ആദരവർപ്പിക്കാം. സുഖലോലുപതയുടെ നടുവിൽ ജീവിക്കേണ്ട മകൻ സന്യാസ ജീവിതം നയിക്കുന്നത് നമ്മൾ ശ്രീബുദ്ധന്റെ ചരിത്രത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ. സിനിമാക്കാരുടെ ഇടയിൽ പ്രണവിന്റെ ജീവിതം അവർ ഒരു അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ആദ്യം മോഹൻലാലിനും സുചിത്രയ്ക്കുമൊക്കെ വിഷമവും ടെൻഷനുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവരും ഇതിനോടൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. മോഹൻലാൽ പറയുന്നു, അയാൾ പ്രായപൂർത്തിയായ ആളല്ലേ, അയാൾക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാനും ഇതൊക്കെ പണ്ട് ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു എന്നാണ് മോഹൻലാൽ പറയുന്നത്. താരപ്രഭയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മാസ്മരീകതയിലും ആഡംബരത്തിലും അഹങ്കാരത്തിലും ലഹരിയിലും മതിമറന്ന് കഴിയുന്ന പുതുതലമുറയിലെ ചില താരങ്ങൾക്ക് അവരുടെ ഇരുട്ട് വാഴുന്ന ഹൃദയത്തെ വെളിച്ചത്തിന്റെ നേർവഴിയിലേക്ക് തിരുത്തിവിടാൻ പ്രണവ് ഒരു മാതൃകയാവട്ടെ. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. നന്ദി, നമസ്കാരം.